നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനേഴ് മുതൽ നവംബർ ഇരുപത്തിമൂന്ന് വരെയുള്ള വാരഫലത്തിലേക്ക് കടക്കാം. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനനേട്ടം, ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കുവാനും സാധ്യതയുള്ള വാരമാണ്. സ്വത്ത് സംബന്ധമായ കാര്യങ്ങളിൽ വളരെയധികം ശുഭകരമായിരിക്കും. കർമ്മരംഗത്ത് സഹപ്രവർത്തകരുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. ഏതൊരു ധനമിടപാടുകളിലും അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ബിസിനസ്സിലും നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. പ്രൊഫഷണൽസിന് ഗുണകരമാണ്. അപവാദങ്ങൾ കേൾക്കാനിടയുള്ളതിനാൽ എല്ലാ കാര്യത്തിലും ചില നിയന്ത്രണങ്ങൾ ഗുണപ്രദമാകും. ദൈവാധീനത്താൽ എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ടു പോകാനും ആകും. അച്ഛൻ്റെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധയുണ്ടാകണം. ദമ്പതി സൗഖ്യം കുറയാം. പ്രണയിതാക്കൾക്കും അത്ര ഗുണപ്രദമല്ല. ഉദര സംബന്ധമായ ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. ആഹാര ക്രമീകരണങ്ങൾ ഉണ്ടാകേണ്ടതാണ്. ദേവിക്ക് കടുംപായസം സമർപ്പിക്കുക. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനസ്രോതസ്സുകൾ വർദ്ധിക്കുവാനും ധനനേട്ടങ്ങൾക്കും ഇടയാകും. കർമ്മരംഗത്ത് നല്ല ഉയർച്ചകൾ പ്രതീക്ഷിക്കാം. പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. ഉദ്യോഗാർത്ഥികൾക്ക് സ്ഥാനക്കയറ്റം ലഭിക്കാനിടയുണ്ട്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. അമ്മയിൽ നിന്നും സഹായങ്ങൾ പ്രതീക്ഷിക്കാം. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്നവർക്ക് ഗുണപ്രദമാണ്. ദമ്പതി സൗഖ്യം കുറയാനാണ് സാധ്യത. ആത്മീയ ചിന്ത വർദ്ധിക്കും. അധികാരബോധം വർദ്ധിക്കുന്നതാണ്. മറ്റുള്ളവരുടെ ആദരവും അംഗീകാരവും പിടിച്ചുപറ്റും. ബിസിനസ്സിൽ നിന്നും വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുവാനിടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കാനാകും. തൊഴിലിടത്ത് വീഴ്ചകളോ മുറിവുകളോ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഹനുമാൻ ചാലിസ നിത്യവും ജപിക്കുക. മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വാരത്തിൽ ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കുന്നതാണ്. ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കും. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. പ്രണയിതാക്കൾക്ക് ബന്ധം വിവാഹത്തിലേക്ക് എത്തിച്ചേരാനാകും.
ആത്മവിശ്വാസ കൂടുതൽ അനുഭവപ്പെടും. ശത്രുശല്യം കുറയുവാനും കടബാധ്യതകളും വീട്ടി തീർക്കാനാകും. സഹോദരങ്ങളും ബന്ധുക്കളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. ധനച്ചിലവുകൾ വർദ്ധിക്കുന്നതാണ്. ആഡംബര വസ്തുക്കൾ ലഭിക്കും. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. ഉദരസംബന്ധമായ ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. ശ്രീകൃഷ്ണസ്വാമിക്ക് പാൽപ്പായസം സമർപ്പിക്കുക. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ വാരത്തിൽ സാമ്പത്തിക നേട്ടം, സർക്കാരിൽ നിന്നും പലവിധ ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. ബുദ്ധിപൂർവം ചില തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ടു പോകാനാകും. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ വിജയിക്കാനാകും. ബിസിനസ്സിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. ഊഹക്കച്ചവടത്തിൽ വിജയിക്കാനാകും. പ്രണയിതാക്കളുടെ ഇടയിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. സന്താനങ്ങളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ഉദര സംബന്ധമായ ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. ദേവിക്ക് കടുംപായസം സമർപ്പിക്കുക. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ വാരത്തിൽ സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുവാനിടയുണ്ട്. കർമ്മരംഗത്ത് നല്ല വിജയം തന്നെ പ്രതീക്ഷിക്കാം. സ്ഥാനക്കയറ്റം, ഉത്തരവാദിത്വ കൂടുതൽ എന്നിവ അനുഭവപ്പെടുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും നല്ല നേട്ടങ്ങൾ ഉണ്ടാകും. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഗുണപ്രദമായിരിക്കും. കുടുംബത്തിൽ വിട്ടുവീഴ്ച മനോഭാവമുണ്ടെങ്കിൽ മാത്രമേ അഭിപ്രായ വ്യത്യാസങ്ങൾ ഒഴിവായി സന്തോഷത്തോടെ മുന്നോട്ടു പോകാനാകൂ. അമ്മയുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധയുണ്ടാകണം. ആത്മീയത വർദ്ധിച്ചു വരുന്നതാണ്. നെഞ്ചെരിച്ചിൽ പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ആഹാര ക്രമീകരണങ്ങളും ഉണ്ടാകേണ്ടതാണ്. മഹാദേവന് ധാര, അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം എന്നിവ സമർപ്പിക്കുക. ഉത്രത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് അലച്ചിലുകളും ദൂരദേശ യാത്രകളും ഉണ്ടായേക്കാം. മനസമാധാനക്കുറവ് ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്കും ഇടയാകും. ആത്മീയത വർദ്ധിച്ചു വരുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്താനാകും. സഹോദരങ്ങൾക്ക് സഹായ സഹകരണങ്ങൾ വേണ്ടി വന്നേക്കാം. കേസുകളോ വഴക്കുകളോ വന്നുപെടാൻ ഇടയുണ്ട്. ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ഉദരസംബന്ധമായ ക്ലേശങ്ങളും ശ്വാസമുട്ട് പോലെയുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ശ്രദ്ധിക്കുക. മഹാവിഷ്ണുവിന് തുളസിമാല സമർപ്പിക്കുക.
ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ വാരത്തിൽ പലവിധ സ്രോതസ്സുകളിൽ നിന്നും സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. കർമ്മരംഗത്ത് ആയാലും ബിസിനസ് രംഗത്തായാലും ഉയർച്ചകൾ ഉണ്ടാകുന്നതാണ്. സുഹൃത്ത് സമാഗമം സുഹൃത്തുക്കൾ വഴി പലവിധ നേട്ടങ്ങൾക്കും ഇടയാകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുവാനിടയുണ്ട്. വാക്കുകൾക്ക് കാഠിന്യം വർദ്ധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. കുടുംബകാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. ജീവിത പങ്കാളിയുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനും മനസംഘർഷം വർദ്ധിക്കുവാനും ഇടയുണ്ട്. സാമ്പത്തിക ബാധ്യതകൾ കുറഞ്ഞു വരുന്നതായി കാണാം. ഏതൊരു ധനമിടപാടുകളിലും അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ശരീരത്തിന് ക്ഷീണം അനുഭവപ്പെടുന്നതാണ്. ദേവിക്ക് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ചുവന്ന ഹാരം സമർപ്പിക്കുക. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ വാരത്തിൽ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളെല്ലാം സാധിച്ചു കിട്ടുന്നതാണ്. ദാനധർമ്മങ്ങൾ ചെയ്യുവാൻ ഇടയാകും. ആത്മവിശ്വാസം കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. തൊഴിലിൽ നല്ല ഉയർച്ച തന്നെ പ്രതീക്ഷിക്കാം. മേലുദ്യോഗസ്ഥരുമായി യോജിച്ചു പോകാനാകും. തൊഴിലിൽ ഉത്തരവാദിത്വം കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. ബിസിനസ്സിൽ നേട്ടങ്ങൾ കൈവരിക്കാനാകും. പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രണയിതാക്കൾക്ക് ഗുണപ്രദമാണ്. ആത്മീയ യാത്രകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. വിദ്യാർത്ഥികൾ പഠനത്തിൽ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോയാൽ മാത്രമേ വിജയം കാണാനാകൂ. ചില മനപ്രയാസങ്ങൾ ഉണ്ടാകാനും ശരീരത്തിന് ക്ഷീണം അനുഭവപ്പെടാനും ഇടയുണ്ട്. മഹാദേവന് ധാര, ദേവിക്ക് അർച്ചന എന്നിവ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ വാരത്തിൽ തൊഴിൽ രംഗത്ത് കഠിനാധ്വാനം തന്നെ വേണ്ടി വരുന്നതാണ്. പലവിധ പുണ്യകർമ്മങ്ങൾ ചെയ്യാൻ അവസരങ്ങൾ ഉണ്ടാകും. ശുഭകാര്യങ്ങൾക്കായി ധനച്ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. കർമ്മരംഗത്തായാലും ബിസിനസ് രംഗത്തായാലും മുതിർന്നവരുടെ അഭിപ്രായങ്ങൾക്ക് വില നൽകി മുന്നോട്ടു പോകേണ്ടതുണ്ട്. ശത്രുശല്യം വർദ്ധിക്കാം. വിദേശ തൊഴിലിനും അവസരമൊരുങ്ങുന്നതാണ്. ദമ്പതികൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. എന്നാൽ പ്രണയിതാക്കൾക്ക് ഗുണപ്രദമാണ്. വിദ്യാർത്ഥികൾ പഠനത്തിൽ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. സുഹൃത്തുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. മഹാദേവന് ധാര, വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക.
ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ പലവിധ ധനസ്രോതസ്സുകളിൽ നിന്നും അപ്രതീക്ഷിതമായ ധനാഗമനമുണ്ടാകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുവാനിടയുണ്ട്. സഹോദരങ്ങളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. പേരും പ്രശസ്തിയും ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല നേട്ടമുണ്ടാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല നേട്ടം കൊയ്യാനാകും. പ്രണയിതാക്കൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ഇടയാകും. ക്ഷമ അത്യന്താപേക്ഷിതമാണ്. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. നേത്രസംബന്ധമായ രോഗങ്ങളും ശരീരത്തിന് ക്ഷീണം എന്നിവ അനുഭവപ്പെടാൻ ഇടയുണ്ട്. മുറിവ്, ചതവ്, പൊള്ളൽ എന്നിവയ്ക്കും ഇടയുണ്ട്. ഹനുമാൻ ചാലിസ ജപിക്കുകയും അയ്യപ്പസ്വാമിക്ക് നെയ്യഭിഷേകം എന്നിവ അത്യന്താപേക്ഷിതമാണ്. അവിട്ടത്തിന്റെ ബാക്കി പകുതിയും ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് നല്ല ഉയർച്ച തന്നെ പ്രതീക്ഷിക്കാം. സ്ഥാനക്കയറ്റം നല്ല ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാനും ആകും. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണപ്രദമാണ്. ബിസിനസ്സിൽ നിന്നും നല്ല നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്നവർക്ക് ഗുണപ്രദമാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല അനുഭവങ്ങൾ കാണാനാകും. കുടുംബത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ഇടയാകും. ആഡംബര വസ്തുക്കൾ ലഭിക്കുന്നതാണ്. ശരീരത്തിന് ക്ഷീണം, ക്ഷതം, പൊള്ളൽ എന്നിവ ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ദേവിക്ക് ചുവന്ന ഉടയാട സമർപ്പിക്കുകയും ശബരിമല ദർശനവും അനിവാര്യമാണ്. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ വാരത്തിൽ നല്ല ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കുന്നതാണ്. ധൈര്യവും വീര്യവും കൊണ്ട് പല കാര്യങ്ങളും സാധിച്ചെടുക്കാനാകും. വിവാദങ്ങളിൽ ഏർപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ശത്രുശല്യം കുറയാം. ദൂരദേശ യാത്രകൾ വേണ്ടിവരുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് കഠിന പ്രയത്നം തന്നെ ചെയ്യേണ്ടി വരും. സന്താനങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്താനാകും. ദമ്പതി സൗഖ്യം ഉണ്ടാകും. അച്ഛൻ്റെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ശ്വാസം മുട്ട് പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടായാൽ ചികിത്സകൾ തേടേണ്ടതാണ്. മഹാവിഷ്ണുവിന് പാൽപ്പായസം സമർപ്പിക്കുകയും വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക.